15ാമത് SKSSF സംസ്ഥാന സർഗലയം.
സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി നടത്തപ്പെടുന്ന സർഗലയം 15-ാമത്തെ എഡിഷൻ തളിപ്പറമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പമുള്ളത് വ്യത്യസ്ത മത്സരങ്ങളിൽ വിജയികളായി പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന, ഇന്ന് മാതിഹ് മേഖലകളിലൊക്കെ സാന്നിധ്യമായി നിൽക്കുന്ന പ്രിയപ്പെട്ട റിനാദ് മേൽമുറിയാണ്. സർഗലയത്തിൻ്റെ വേദിയിൽ അദ്ദേഹം 2 മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരു വിലയിരുത്തലാണ് ഈ വേദിയെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. റിനാദ് നിലവിൽ പഠിക്കുന്ന ഇവിടെ
ഞാൻ MMAT school.
സ്കൂളിൽ നേരത്തെ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്. ഏത് മത്സരത്തിന്?
റിയാലിറ്റി ഷോ, സ്കൂൾ കലോത്സവം.
സ്കൂൾ റെസ്റ്റോ വിന്നറായിരുന്നു അല്ലേ?
ആ, പിന്നെ സ്കൂൾ കലോത്സവം, പിന്നെ സർഗലയം മുസാബക്ക.
ഓക്കെ. സുഖം. ആ, സർഗ മുസാബക്ക. ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്, then school കലോത്സവം പങ്കെടുത്തിട്ടുണ്ട്, മുസാബക്ക പങ്കെടുത്തിട്ടുണ്ട്.
ആ, അതെ. ആ,
അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെ നമ്മൾ സർഗലയും ഇതൊക്കെ തമ്മിലുള്ളൊരു വ്യത്യസ്തത കാണുന്നത് ഏതായിരിക്കും? എത്രത്തോളം ക്വാളിറ്റി അല്ലെങ്കിൽ മത്സരങ്ങൾ?
സർഗലയം ഒരു ഉഷാറാണ്.
ആ, ഒന്നുകൂടി ഉഷാറാ മറ്റേന്ന് അപേക്ഷിച്ച് അല്ലേ?
ആ
എല്ലാവർക്കും മത്സരിക്കാനുള്ള വഴികളുണ്ട്, അവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ സർഗലയം?
ആ, അതെ അതെ.
ഓക്കെ. ഇപ്പോൾ ഇവിടെ മത്സരിക്കാൻ വരുന്ന ഏതിലേക്ക്?
ഇവിടെ അനുസ്മരണഗാനം, പിന്നെ മാപ്പിളപ്പാട്ടും.
ഇതിൽ പ്രൈസ് ഉണ്ടോ?
ആ, അനുസ്മരണഗാനം ഫസ്റ്റ്, മാപ്പിളപ്പാട്ട് തേർഡ്.
ആ, മാപ്പിളപ്പാട്ട് തേർഡ്. നിലവിൽ അനുസ്മരണം പ്രത്യേകിച്ച് പൂർവ്വസൂരികളായ സമസ്തയുടെ പണ്ഡിതന്മാരെ കുറിച്ച് പറയപ്പെടുന്ന അല്ലേ, അവരനുസ്മരിക്കപ്പെടും.
ആ, അതെ.
ഇവിടെ ആരെ കുറിച്ചായിരുന്നു പാടിയിരുന്നത്?
ഇവിടെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ.
ആറ്റപ്പൂവിനനുസരിച്ച്. അതൊരു രണ്ടുപേരി ഒരു പല്ലവി ഒന്ന് പാടാൻ പറ്റുമോ? ഓക്കെ.
പാണക്കാടിൻ പൂവിതളല്ലേ, പണ്ഡിത സഭയുടെ നേതാവല്ലേ, പാവനമായൊരു പ്രസ്ഥാനത്തിൻ നായകരല്ലേ, മുത്ത് ഹൈദരലി ശിഹാബ് തങ്ങളും ഓർമ്മയായില്ലേ. തങ്ങളെ പൂമുഖം മറയുന്നില്ല, മറക്കുവാൻ ഞങ്ങൾക്കാവുകയില്ല, മനുഷ്യ മനസ്സുകൾ മരതകമാക്കിയ ചെയ്തിതരല്ലേ, മുത്ത് ഹൈദരലി ശിഹാബ് തങ്ങളും വിട്ടുപിരിഞ്ഞില്ലേ.
മാഷാ അല്ലാഹ്, ഉഷാറായിട്ടുണ്ട്. ഉഷാറായതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റിലേക്ക് എത്തിയത്. നേരത്തെ സർഗലയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇതെല്ലാം ഇതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ കന്നി കാണോ?
ആ
ഫസ്റ്റ് ടൈം ആണോ?
അല്ല, മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്.
അതെ, സ്റ്റേറ്റിലെത്തിയിട്ടുണ്ടോ?
ആ
ആ, അപ്പം സ്ഥിരമായിട്ട് ഓരോ ഈ ഓട്ടത്തിനോടൊപ്പം ഉണ്ടല്ലേ, SKSSFൻ്റെ സർഗലയത്തോടൊപ്പം ഉണ്ട്.
ആ അതെ.
ഇവിടെ രണ്ടാമത് മത്സരിച്ച മത്സരം ഏതായിരുന്നു? ഇവിടെ മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട് തേർഡ്.
മാപ്പിളപ്പാട്ടിൽ തേർഡ് വിത്ത് എ ഗ്രേഡ്. അത് ഏതായിരുന്നു? ആരുടേത് പാടുന്നത്?
അത് ഫസൽ കൊടുവള്ളിയുടെ രചനയിലെ.
ആ, അതൊരു അതിൻ്റെ ഫസ്റ്റ് അടി.
ആ ബദിറപ്പടബമ്പിടുബമ്പരിൽ മൂണ്ടരി ഭിത്തി ബിരുമ്പുന്നേ, ബാറാൽ ബീന പൊങ്കും കുതുകുല വികൃതമതേ, ബദലപ്പടി പിട്ടര ബില്ലുകൾ ചൊട്ടകൾ കുത്തി മലർത്തുന്നേ, ചാടി ഉബൈദത്തും പുലിയലി ഹംസയതേ, പെട്ടുകൾ തകൃതം തട്ടുകൾ തിമൃതം തടവിടുമടവുകൾ ഹറബിടലാൽ, കൊട്ടുകളടിപിടി കട്ടര പുളിതിടി കിടുകിടി കുരുകൊടും കരിഷണമാൽ, കുത്തുകളുഷേ കത്തികൾ കുശലാൽ അടലുടൽ കെടും കത് തുടർവിനയായി, വിനയരിഷായി പരിശമതായി പരിശകൾ പല പശമ ജബുകളനബതി പൊരുമെരി തടിപ്പെടും ചുഷലി കുശാൽ, പൊരുതുപതായി ചതിപ്പെടലായി തരുൾ നബിയാരുടെ സബിതമിലായി, തരുൾ നബിയാരുടെ സബിതമില.
മാഷാ അല്ലാ. നിലവിൽ സംഗീതം പഠിക്കുന്നുണ്ടോ?
ഇല്ല, മുമ്പ് പഠിച്ചിരുന്നു, ഇപ്പോൾ പഠിക്കില്ല.
പല ട്രെയിനർമാരുടെ കീഴിൽ നിലവിൽ
ഇപ്പോൾ നദീർ മേൽമുറി പറഞ്ഞ.
ആളെ കൂടെ. ആ, ഓക്കെ. ഏതായാലും ഉഷാറായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ? ഏതായാലും ഇനി അങ്ങോട്ടുള്ള യാത്രയിലും ഇതുപോലെയുള്ള വിജയങ്ങൾ, ഇതിനപ്പുറത്തേക്കുള്ള വിജയങ്ങൾ ഉണ്ടാവട്ടെ അല്ലേ? ഉഷാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഓക്കെ, അസ്സലാമു അലൈക്കും.